ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ചിട്ട് അവസാനം നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ കേക്കിൻ്റെയും വൈനിൻ്റെയൊക്കെ ആണെങ്കിൽ അടിപൊളി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ഒരു ട്രക്കിൻ്റെ മാതൃകയിൽ ലുലുമാൾ, ലുലു ട്രിവാൻഡ്രത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ആ ഒരു സെഷൻ്റെ സൈഡിലായിട്ടാണ് ഒരു ട്രക്ക് സംഭവം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ട്രക്കിലാണെങ്കിൽ നമുക്ക് നാനൂറ്റി അൻപതിൻ്റെ പ്രീമിയം ക്വാളിറ്റി പ്ലം കേക്ക് വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപതിൻ്റെയും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെയും പ്ലം കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പ- പറ്റും. ചോക്ലേറ്റ് ഫ്ലേവറുള്ള പ്ലം കേക്കും വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇതാ റിച്ച് പ്ലം കേക്ക്, ലുലു സ്പെഷ്യലാണ്. റിച്ച് പ്ലം കേക്കും ടു ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. അതോടൊപ്പം തന്നെ എന്താ യെല്ലോ കളറിലും പല പല കളേഴ്സിലും പല പല ഫ്ലേവേഴ്സിലും നമുക്ക് ഇവിടെ കേക്ക്സ് ആണെങ്കിൽ അറേഞ്ച് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ലുലുമാൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഓഫേഴ്സിലൊക്കെ ആണെങ്കിൽ കേക്കും അതോടൊപ്പം തന്നെ ഇതാ വൈനും. വൈനാണെങ്കിൽ ഇതാ കാസ്റ്റിലോ ഡി സലോ ബിർള എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വൈൻ, ഗ്രേപ്പ് വൈനാണ്, നോ ആൽക്കഹോൾ കണ്ടൻ്റ് ആണ്. അപ്പോൾ ഗ്രേപ്പ് വൈൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ ഓഫേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ദാ ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഇതാ ഒരു ചെറിയൊരു ചെറിയ അല്ല അത്യാവശ്യം സൈസുള്ള ഒരു കണ്ടെയ്നറിലാണെങ്കിൽ റിച്ച് പ്ലം കേക്ക് ഇവിടെ വച്ചിട്ടുണ്ട് ഗൈസ്. അതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് വരും, three five nine, three double nine. ഇപ്പോൾ ഫോർ ഹൺഡ്രഡിൻ്റെ ഒക്കെ ആണെങ്കിൽ ഓഫേഴ്സ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പോൾ ഓഫേഴ്സ് ഇതിൽ ആ ഒരു എം ആർ പി റേറ്റിനെക്കാട്ടി മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അൻപത് രൂപ ആ ഒരു റേറ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് കേക്ക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. Two five zero honey plum cake, honey plum cake. അതോടൊപ്പം തന്നെ എന്താ കുറേ റേറ്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് ആക്ച്വലി വൈനിൻ്റെയാണ് റേറ്റ് വരുന്നത്. Six double nine, five double nine, three double nine, four double nine എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കമ്പനികളുടെ വളരെ ശുദ്ധമായിട്ടുള്ള ഗ്രേപ്പ് വൈൻസുകളൊക്കെ ആണെങ്കിൽ അവൈലബിൾ ആണ്. നമ്മൾ ട്രിവാൻഡ്രം ലുലുമാൾ പോലെയുള്ള ഒരു വലിയ ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേക്കും അത്യാവശ്യം ഫുഡൊക്കെ ആണെങ്കിൽ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ള നല്ല നല്ല സാധനങ്ങൾ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് പല സ്ഥലങ്ങളിലൊക്കെ വാങ്ങിക്കുന്ന സമയത്തായാലും മിക്സിങ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു മിക്സിങ് നടക്കാത്തതിൽ നിന്ന് നമുക്ക് ഇതിൽ നമുക്ക് ആ ഒരു നല്ല ഒരു പ്രോഡക്ട്സ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ടു ത്രീ നയൻ്റെ പ്ലം കേക്ക് വന്നിട്ട് വൺ സെവൻ നയനിന് കിട്ടുമെന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം തന്നെയാണ് കേസ്. അപ്പോൾ ട്രക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ കറങ്ങി മറ്റേ സൈഡിൽ കൂടെ വരികയാണ് കേസ്. അപ്പോൾ ട്രിവാൻഡ്രം ലുലു മാളിൽ ക്രിസ്മസോടനുബന്ധിച്ചിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫേഴ്സ്, എസ്പെഷ്യലി കേക്ക്സിൻ്റെയും വൈൻസിൻ്റെയൊക്കെ ആ ഒരു ഓഫറൊക്കെയാണ് ഗൈസ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ക്രിസ്മസിൽ മാക്സിമം നമുക്ക് കുറച്ച് കൂടുതൽ കളക്ഷൻസൊക്കെ ലുലു മാളിലുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷൻസാണ്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നു എന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് ലുലുമാൾ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ signing off by your Migdad Micu Rock. Bye bye.